ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാനി ദുപ്പട്ട വരുന്ന ഐറ്റമാണ് കേട്ടോ. ഷിഫ്ലി വർക്കിൽ വന്നിരിക്കുന്ന ഫുള്ള് സീക്വൻസിങ് വർക്കാണ് പോയിരിക്കുന്നത്. സ്റ്റോൺ വർക്കാണ് കേട്ടോ നെക്കിൽ കാണിച്ചിരിക്കുന്നത്. ക്ലോസ് വ്യൂയും അതുപോലെ ഫുൾ വ്യൂയും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്നവർ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് വെറൈറ്റി കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഇത് നമുക്ക് ഏതൊരു churidar ഇൻ്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഷാളാണ്. ഫുൾ മിക്സ്ഡ് ആയിട്ട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു. നമ്മൾ മുന്നേ ഒരു വട്ടം ഫസ്റ്റ് ഈ ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഒരു മെറ്റീരിയൽ. അന്ന് നമുക്ക് അത് കൊണ്ടുവന്ന് പെട്ടെന്ന് പിടിച്ചുപറിയായിട്ട് പോയതാണ്. അപ്പോൾ പിന്നെ നോക്കിയപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട്, പിന്നെ നമ്മൾ ചെയ്യാതിരുന്നൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇതേപോലെ നമുക്ക് വീണ്ടും ഇങ്ങനെ ഒരുപാട് അന്വേഷണം വന്നതുകൊണ്ട് നമ്മൾ കൊണ്ടുവന്ന ഐറ്റമാണ് കേട്ടോ. 1100 രൂപയാണ് സ്റ്റോൺ വർക്ക് വരുന്ന ഈ മെറ്റീരിയലിന്. ഈ സ്റ്റോൺ വർക്ക് വരാത്ത ഐറ്റത്തിന് നമ്മൾ റേറ്റ് കൊടുത്തിട്ട് 950 രൂപയ്ക്കാണ് കേട്ടോ മെറ്റീരിയൽ കിട്ടുന്നത്. 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ ബോട്ടം, 2.25 ഷോളാണ് വരുന്നത്. പട്ടക്രേപ്പാണ് ബോട്ടം വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇന്നറായിട്ട് 2 മീറ്റർ അധികം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർത്തായിട്ടുള്ള മെറ്റീരിയലാണ്. ഇതാവുമ്പോൾ സ്റ്റോൺ വർക്ക് വരുന്നില്ല. ടോപ്പിൽ ഷിപ്ലി വർക്ക് വന്നിരിക്കുന്ന ജോർജറ്റിൻ്റെ ടോപ്പ് മെറ്റീരിയലാണ്. ഷോളിൽ ഗ്ലാസ് വർക്കെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ത്യൻ പോസ്റ്റ് DTDC ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 7 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് ഇന്ത്യൻ പോസ്റ്റാണ് ഡെലിവറി. DTDC ആണെങ്കിൽ 5 to 10 ഡേയ്സിലായിരിക്കും കേട്ടോ നമുക്ക് ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ ബട്ടൺ പ്രസ് ചെയ്ത് വെച്ചാൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് സ്വന്തമാക്കാനായിട്ട് ഇഷ്ടമാവുന്ന ഏത് ഷാളാണോ ഏത് ഷാളിൻ്റെ പ്രിൻ്റാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് കേട്ടോ.